ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മുടെ മുത്തിൻ്റെ ചോറിനുള്ള കറികളാട്ടോ. അപ്പോൾ കിഴങ്ങ് വറുക്കാൻ ഇട്ടേക്കണേയാണേ. അപ്പോൾ കിഴങ്ങ് ഞാൻ കുറച്ച് ദിവസമായിട്ട് മെഴുക്കുരുട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കണേ. അപ്പം ഇന്ന് എന്താ വേണ്ടതെന്ന് വെച്ചപ്പോഴത്തേക്കും വറുക്ക് ഉമ്മീന്ന് പറഞ്ഞു വന്നാൽ പിന്നെ ഇന്ന് വറുത്തേക്കാമെന്ന് കരുതി. അവൾക്ക് രണ്ടും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈ മെഴുക്കുരുട്ടി ആകുമ്പോൾ ഒത്തിരി എണ്ണയുടെ കണ്ടൻറ്റ് ഉള്ളിൽ പോകില്ലല്ലോ എന്ന് കരുതിയിട്ടാട്ടോ ഞാൻ അങ്ങനെ ഉണ്ടാക്കണേ. അപ്പോൾ ഇന്ന് കൊച്ചിന് വറുത്തു. അപ്പോൾ ഇതിന്ന് രാവിലെ നമുക്ക് ചായക്ക് ഉപ്പുമാവും ചെറുപയറുമായിരുന്നു. അപ്പോൾ അതിനുള്ള ചെറുപയർ പുഴുങ്ങി വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയും ഉണക്കമുളകും ഒക്കെ അരിഞ്ഞ് വെച്ചേക്കണേയാണേ. അപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് ആദ്യം ഇട്ടിരുന്ന കിഴങ്ങ് ഒരുമാതിരി റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ തൊട്ടപ്പുറത്ത് തന്നെ ഉള്ളിയും മുളകും അരിഞ്ഞു വെച്ചിരുന്നത് എണ്ണയിൽ നന്നായിട്ട് വറുത്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇത് പയറ് താളിക്കാനാട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് നമ്മൾ ഉള്ളിയും മുളകും ചതച്ചത് ഇടാം, രണ്ട് രീതിയിലും. ഇത് പരിഞ്ഞായിട്ടേക്കണത്. അപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മായി എൻ്റെ വല്യുമ്മായൊക്കെ ഇതുപോലെ ആട്ടോ ഉണ്ടാക്കി തന്നിട്ടുള്ളത് നമുക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്കതിൻ്റെ ടേസ്റ്റാട്ടോ ഇഷ്ടം, കൂടുതലിഷ്ടം. ചിലപ്പം മറ്റേപാടും വയ്ക്കാറുണ്ട്, എന്നാലും എനിക്ക് കൂടുതലിഷ്ടം ഇത് തന്നെയാണ്. അപ്പം ഇനിയിപ്പോൾ എന്തൊക്കെ ഫുഡുകളൊക്കെ വന്നെന്ന് പറഞ്ഞാലും എന്തൊക്കെ പുതിയ പുതിയ രീതികൾ വന്നാലും എന്തൊക്കെയായാലും എനിക്കെപ്പോഴും ഇഷ്ടം അവരുണ്ടാക്കി തന്ന ഫുഡിൻ്റെ ടേസ്റ്റ്, അവരുണ്ടാക്കി തന്ന ആ ട്രഡീഷണലായിട്ടുള്ള ഇതുണ്ടല്ലോ, അത് തന്നെയാണ് എനിക്കിപ്പോഴും ഇഷ്ടം. ഇനിയിപ്പോൾ എന്തൊക്കെ വന്നു എന്ന് പറഞ്ഞാലും എനിക്കത് തന്നെയാണ് ഇഷ്ടം. ഞാൻ അതുകൊണ്ട് മാക്സിമം ഈ രീതിയിലൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അപ്പോഴത്തേക്കും നമ്മുടെ കിഴങ്ങ് രണ്ടാമത് ബാക്കി വന്നതും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ബാലൻസ് വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരിഞ്ഞത് അതിനൊരു കറുപ്പ് കളറായിട്ട് വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കയ്യോടെ ബാക്കിയും കൂടെ കൂടി വറുത്തെടുത്തു. അപ്പം ഞാനത് മൊത്തം കൊടുത്തു വിടും. ഒരു കിഴങ്ങാട്ടോ ഇതിപ്പോൾ കാണുമ്പോൾ ഒത്തിരി തോന്നുന്നുള്ളൂ, എന്നാലും അത് മൊത്തം ആവശ്യമില്ല. പക്ഷേ ഞാനത് കൊച്ചിന് കൊടുത്തു വിടും. അപ്പോൾ ഫ്രണ്ട്സിനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളത്, അപ്പോൾ അവരും കൂടെ കഴിച്ചോളും. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവർക്കും കൂടെ കൂടി കൊടുക്കാൻ പറഞ്ഞ് ഞാൻ കൊടുത്തു വിടും. അപ്പോൾ കൊച്ചിൻ്റെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. ചെറുപയർ വെച്ചിട്ടുണ്ട്, അച്ചാറും വെച്ചു. പിന്നെ നമ്മുടെ കിഴങ്ങ് വറുത്തത് കുറച്ച് കൊള്ളുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാനത് വേറൊരു പാത്രത്തിലാക്കി കൊടുത്തു കേട്ടോ, പിള്ളേർക്ക് കൊടുക്കാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ ആക്കി റെഡിയാക്കി വെച്ചു. എന്നിട്ട് മോളെ ഞാൻ കൊണ്ട് സ്കൂളിൽ വിട്ട്, താഴെ ബസ് സ്റ്റോപ്പിൽ താഴെ നമ്മുടെ തൊട്ട് താഴെയാണ്, അവിടെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി, അപ്പോൾ ബസ്സിൽ പൊക്കോളും. അപ്പോൾ പോയിട്ട് വന്നിട്ട് ഞാൻ വന്നപ്പോഴത്തേക്കും എൻ്റെ ചെടികളെല്ലാം ഇങ്ങനെ നിൽക്കുമല്ലോ, അപ്പോൾ എല്ലാം ഒന്ന് നോക്കിയിട്ട് കയറി പോകാമെന്ന് ഓർത്തു. ഞാൻ എന്നും അങ്ങനെയാണ് കേട്ടോ, എവിടെ പോയിട്ട് വന്നാലും എൻ്റെ ചെടികളെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാതെ ഞാൻ കയറി പോകില്ല. അപ്പം ചില ചെടികളൊക്കെ നമ്മൾ മഴയത്ത് നനയണ രീതിയിലാണ് നിൽക്കുന്നത്. എന്നാൽ ചിലത് നമുക്ക് മഴ ഡയറക്റ്റായിട്ട് മഴവെള്ളം ചാടില്ല, കാരണം ഷീറ്റിൻ്റെ അടിയിലൊക്കെ ആയിട്ട് നിൽക്കണോണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ അതുകൊണ്ട് ഈ ചെടിക്ക് എന്നും വെള്ളം ഒഴിക്കും. ഈ ചെടിക്ക് പ്രത്യേകതയാട്ടോ, ഇത് നല്ല ഭംഗിയാണ് കാണാൻ, നിൽക്കണൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ നമ്മളൊരു ദിവസം പോലും വെള്ളം ഒഴിച്ചില്ലെങ്കിലുണ്ടല്ലോ, ചാറ്റമഴ അടിച്ചിട്ടും കാര്യമില്ല കേട്ടോ. ചാറ്റലൊക്കെ ശരിക്കും അടിക്കും, ചിലപ്പോൾ ഭയങ്കര കാറ്റൊക്കെ വീശുമ്പോൾ. പക്ഷേ എന്നാലും അത് പോകും. അതുകൊണ്ട് അതിനെല്ലാത്തിനും വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കയറിപ്പോയി ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കട്ടെ കേട്ടോ. ടാറ്റാ.